ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഞാൻ മീനൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഫ്രിഡ്ജിൽ നിന്ന് കണ്ടാൽ ഒരു വലിയ ചൂരയൊക്കെ കിട്ടി, അതിനെയൊക്കെ ഇന്ന് കറി വെക്കണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവർക്കും വളരെയധികം thanks. നിങ്ങളെൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും വീഡിയോ കാണും, ആരും ലൈക്ക് ചെയ്യൂല. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കണം. കൊച്ചിനെ കൊണ്ടുവന്നു, കൊച്ചിനെ ഒന്ന് എടുത്ത് കൈമാറാൻ വേണ്ടി വെറുതെ സഹായിക്കാൻ വന്നതാണ്. അങ്ങനെ ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് വന്ന് അവനെ എടുക്കാൻ പോവുകയാണ്. അതിൻ്റെ തിരക്കാണ്, ഞാൻ ഓടിക്കൊണ്ട് നിൽക്കുകയാണ്. കയ്യിൽ മീൻ പുരണ്ട് പോയി, അതിനൊക്കെ സോപ്പിട്ടൊക്കെ കഴുകി അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞാളെ തിരിച്ച് വാങ്ങി. ഒരു മാസമേ ആയുള്ളൂ കേട്ടോ, മുപ്പത് ദിവസമായി. ആളിനെ പൊക്കിയും വലിച്ചുമൊക്കെ എടുക്കും. പിന്നെ കുപ്പിപ്പാലൊക്കെ കൊടുക്കും. അമ്മയ്ക്ക് പാല് കുറവായതുകൊണ്ട് കുപ്പിപ്പാലൊക്കെ കൊടുക്കും. എടുക്കണേ കണ്ടാൽ തോന്നും ആറ് മാസമായെന്ന്. ഒരു മാസം മുപ്പത് ദിവസം മുപ്പത്തിരണ്ട് ദിവസമേ ആയുള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചൂരക്കറി, മല്ലിക്കറി, രസം, പയറ് മെഴുക്കുപുരട്ടി ഇതൊക്കെയാണ് വയ്ക്കണത് കേട്ടോ. പയറ് ഇന്ന് തോരൻ അവിയൽ ഇതൊന്നുമില്ല. തോരൻ വയ്ക്കാൻ എനിക്കൊന്നൊരു അബദ്ധം പറ്റി. ഇന്നലെ സവാള വാങ്ങണമെന്ന് വിചാരിച്ചു, വാങ്ങിച്ചില്ല, മറന്നുപോയി. ഇന്ന് രാവിലെ വന്നപ്പം കാണാൻ സവാള ഒന്നുമില്ല. അതാണ് ഞാനങ്ങ് മടിച്ച് ചെന്ന് പയറിൽ നോക്കിയപ്പോൾ കുറച്ച് പയറ് കിട്ടി. അതിനെ കൊണ്ടുവന്ന് അങ്ങ് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞാളിനെ കൊണ്ട് നടന്ന് കുറേ നേരം കൊണ്ടൊക്കെ നടന്നിട്ട് അവനെ അങ്ങ് കൊണ്ട് അവൻ്റെ മമ്മിയെ ഏൽപ്പിക്കും. മമ്മിയുടെ കയ്യിൽ നിന്ന് വീണ്ടും എൻ്റെ കയ്യിലോട്ട് വരും. ഇതിനിടയിൽ ഞാൻ കുറച്ച് ജോലിയൊക്കെ അങ്ങ് ചെയ്യും. പണ്ട് അവൻ്റെ അച്ഛനെ ഞാൻ ഇതുപോലെ കുറേ കാലം കൊണ്ട് നടന്ന് ഇപ്പോൾ അത് അവനെയും കൊണ്ട് നടക്കണു. അവൻ്റെ അച്ഛനെ കൊണ്ട് നടന്ന കഥയൊന്നും പറയണ്ട. അവനെ അവൻ്റെ അച്ഛനെ ജനിച്ച കാലം മുതൽ എനിക്ക് നല്ല സുഖ സന്തോഷമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എന്നെ ഒരു വയ മോൻ്റെ ഒരു വയസ്സിന് എന്നെ ശരിക്കും ഉപദ്രവിക്കും. അത് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ ഞാൻ കുറേ മാസങ്ങളോളമൊക്കെ എൻ്റെ വീട്ടിലാണ് നിന്നത്. ഇനി വേണ്ട എന്ന രീതിയിൽ ബന്ധം തീർക്കാനൊക്കെയാണ് ഇരുന്നത്. അങ്ങനെ നാട്ടുകാരൊക്കെ ഇടപെട്ടു. ആ സമയം എൻ്റെ അണ്ണൻ ഇവിടെ ഇല്ല, അണ്ണൻ ഗൾഫിലായിരുന്നു. അപ്പോൾ അണ്ണൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അവളെ അങ്ങോട്ട് വിടണ്ട, അവളിവിടെ നിൽക്കട്ട് എന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കി നിന്നത് എന്നെ. പക്ഷേ അവർ അവർക്കൊക്കെ വേറെ ഉദ്ദേശം ഉണ്ടായിരുന്നു. ഉദ്ദേശമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എന്നെയൊക്കെ എൻ്റെ അണ്ണൻ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നീ ഇനി പോകണ്ട, ഇവിടെ നിന്നാൽ മതി, നീ കൊച്ചു പെണ്ണിനല്ല, പത്തോ ഇരുപത്തൊന്നോ വയസ്സല്ലേ ആയുള്ളൂ, നിനക്ക് ആദ്യമുള്ളൊരു കൊച്ച് മോനല്ലേ, നമുക്ക് നിന്നെ വേറെ കല്യാണം കഴിച്ചയക്കാം, വേറെ ജോലിയുള്ളവൻ്റെ കൂടെ അയക്കാം, നിനക്ക് നല്ല കല്യാണമൊക്കെ കിട്ടും, ഞാൻ ഇതിനേക്കാളും നല്ല രീതിയിൽ അയക്കും, അതുകൊണ്ട് നിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് വേറൊരു കല്യാണം കഴിക്കണത് എൻ്റെ കൊച്ചിനെ അവരെ വേറൊരാളിനെ അച്ഛാന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഞാൻ കുറച്ച് ദിവസമൊക്കെ വീട്ടിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരുമായിട്ട് അയാൾ വന്നു, വീട്ടിൽ വന്ന് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയി. ഞാനിനി ഒന്നും കാണിക്കൂല എന്നൊക്കെ പറഞ്ഞ് ബഹളം വച്ചു. പിന്നെ എനിക്കിങ്ങനെയുള്ള ചെറിയ ചെറിയ ചിന്തകളുമായിട്ട് ഞാൻ തിരിച്ച് ആ അയാളുടെ കൂടെ തന്നെ അങ്ങ് പോവുകയും ചെയ്തു. അതിൻ്റെ ഭവിഷ്യത്താണ് ഞാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പോയി അങ്ങനെ പോയി കുറേ കാലം വീണ്ടും ഇത് തന്നെ എന്നും അടിയും പിടിയും ലഹള ഇല്ലാത്തൊരു കാര്യമില്ല. ഒരു ഓണം വന്നാലടി, വിഷു വന്നാലടി, സംക്രാന്തി വന്നാലടി. അടി കിട്ടാത്ത ഒരു കാലമില്ല. അടി ഇടി മാത്രം അയാളിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല. ഒരു ഒരു നേരത്തെ ആഹാരത്തിനുള്ള പൈസ തരില്ല, ഒരു ഡ്രസ്സ് വാങ്ങിച്ച് തരില്ല. അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരൻ്റെ മുമ്പെയോ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പെയൊക്കെ ഞാൻ കൈ നീട്ടണം. അങ്ങനെ തന്നെയാണ് ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു കാര്യം പറയാം, എൻ്റെ വീട്ടിൽ ചക്കയോ മരച്ചീനിയോ മാങ്ങയോ ഒക്കെ കഴിക്കാനുണ്ടായിരുന്നെങ്കിൽ അവസാനം ഞാൻ ഒരു നേരത്തെ ആഹാരത്തിനോ ഒരു നല്ല ഡ്രസ്സ് ഇടാനോ ഞാൻ നല്ലവണ്ണം കൊതിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പറയുമായിരുന്നു, അങ്ങനെ എൻ്റെ അണ്ണൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് തരും. അവൻ ഗൾഫിലായിരുന്ന സമയത്തും ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്തും എനിക്കൊന്നും തരാതെ അവൻ കഴിക്കാൻ പാടില്ലെന്ന് വീട്ടിൽ നിയമമൊക്കെ വെച്ച് അങ്ങനെ എന്തെടുത്താലും വീട്ടിലൊരു ഷെയർ എനിക്ക് തന്നതിന് ശേഷം മാത്രമേ അവർ കഴിക്കുകയുള്ളൂ. എന്നാൽ എനിക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാനൊന്നും പറ്റും പറ്റുന്ന ഒരു സാഹചര്യം ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. ദാരിദ്ര്യവും കഷ്ടവും ദുഃഖവുമാണ്. ഭീമന് ഒരു ദിവസം നാല് കിലോ അരിയുടെ ചോറുണ്ടെങ്കിൽ ആ ഭീമന് കഴിക്കാൻ തികയൂല. ഉണ്ടാക്കണതല്ല അയാൾക്ക് മാത്രം കൊടുക്കാനേ വരുള്ളൂ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാലും കൊള്ളാം, ആര് കൊണ്ടുവന്നാലും കൊള്ളാം. ഒരു ദുഷ്ട കഥാപാത്രമാണ്. ഞാൻ എങ്ങനെ അയാളെ കൂടെ വീണ്ടും വീണ്ടും ജീവിച്ചെന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ എനിക്ക് രണ്ടാമതൊരു കുഞ്ഞുകൂടി ജനിച്ച് എൻ്റെ മോള് മോളെയൊക്കെ ജനി ജനിച്ച് മോൾക്കൊരു മൂന്ന് വയസ്സ് മോനൊരു ഏഴ് വയസ്സൊക്കെ ആയപ്പോൾ അയാൾ പോയി. പിന്നെ ഫാമിലി കോർട്ടിൽ കേസായി. ഞാൻ കുറേ കാലം കേസ് പറഞ്ഞ് കേസ് വിധിയായി. എനിക്ക് ചിലവിനൊക്കെ വിധിച്ചു. എനിക്ക് രണ്ട് പിള്ളേർക്കും ചിലവിനൊക്കെ വിധിച്ച് പിന്നെ കേസ് ഇയാളെ കേസൊക്കെ തള്ളി ബന്ധം തീർക്കാൻ വേണ്ടി ആയപ്പം അയാൾ വീണ്ടും ചാടിക്കൊണ്ട് വന്നു. ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിൻ്റെ ഒരു വളവും വന്ന് കിടന്ന് കരച്ചിലും ബഹളവും ബഹളം തന്നെ. എന്ന് പറഞ്ഞാൽ അയാൾ ജോലി പോകുമെന്നുള്ള സാഹചര്യമായിരുന്നു. രണ്ട് കുഞ്ഞു പിള്ളേരാണ്. അതിന് വേണ്ടുന്ന തെളിവുകളുണ്ടായിരുന്നു. ആ തെളിവുകൾ കൊണ്ട് ഹാജരാക്കി അയാൾ ജോലി പോവും. അങ്ങനെ അയാൾ വന്നു കിടന്ന് ബഹളം കാണിച്ചു, കരഞ്ഞു വിളിച്ചു. ഇനി ഒരു കാലത്തും ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാണ് വീണ്ടും ഒരു ചെറിയ വീടൊക്കെ വച്ചു. ചെറിയ വീട് വെച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ വിളയിൽ എൻ്റെ കഴുത്തിൽ ലാസ്റ്റിലുണ്ടായിരുന്ന ഒരു രണ്ട് മൂന്ന് പവൻ്റെ സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം കൊടുത്ത് ഒരു കമ്മൽ പോലും ഇല്ലാതെ എല്ലാം വിറ്റ് പെറുക്കി. ഇതിനിടയിൽ ഞാൻ തിരുവനന്തപുരത്ത് പോണതാണേ. കൊച്ചിനൊരു ചെറിയ കണ്ണിനൊരു ചെറിയ കുഴപ്പം, അത് കാണിക്കാൻ വേണ്ടി പോയതാണ് ചൈതന്യ ഹോസ്പിറ്റൽ. അങ്ങനെ പോണ വഴിയാണ്. അങ്ങനെ അങ്ങനെ ഞാനൊരു ചെറിയ വീടൊക്കെ വെച്ചു. ആ വീട് വെച്ച് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ വീണ്ടും ഞങ്ങളെ എറിഞ്ഞിട്ട് പോയി. പോണ വഴിയൊക്കെ വേറെ വഴിയാണ്. പോയി വീണ്ടും ഫാമിലി കോർട്ടിൽ കേസായി. അങ്ങനെ എന്നും ഫാമിലി കോർട്ടിൽ കേസാവക്കം തന്നെയാണ് കേട്ടോ ജോലി. അവസാനം വരെയും ഫാമിലി കോർട്ടിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഫാമിലി കോർട്ടിൽ കേസായി. പിന്നെ അതുപോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തിട്ട് അയാൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ട് കേസ് കൊടുക്കുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ട് കേസ് കൊടുക്കുമ്പോൾ അയാൾക്കൊക്കെ അവർക്കൊക്കെ അറിയാം അയാൾ ഇങ്ങനത്തെ സ്വഭാവക്കാരനാണെന്ന്. പക്ഷെ അപ്പോഴും നമ്മൾ ചെല്ലുന്ന സമയത്ത് അവർ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ട് അവസാനം അയാൾ അവർ അവരെ ആൾക്കാർക്ക് വേണ്ടിയല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ. അവരെ ആൾക്കാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും. പിന്നെ കുറച്ച് പണിഷ്മെൻറ്റൊക്കെ കിട്ടേണ്ടിടത്ത് നിന്ന് കിട്ടി. അത് ഞങ്ങൾ കൊടുക്കേണ്ടിടത്തൊക്കെ മന്ത്രി മന്ദിരത്തിൽ അവിടെ ഇവിടെയൊക്കെ മന്ത്രിസഭയിൽ അവിടെ ഇവിടെയൊക്കെ കേസ് കൊടുക്കുമായിരുന്നു കേട്ടോ. ഒരു രക്ഷയുമില്ല. ഒരു പൈസ ചിലവിനും തരില്ല, വീട്ടുകാരും നോക്കില്ല, ഒരു ഡ്രസ്സ് വാങ്ങിച്ച് തരില്ല, പിള്ളേർക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പൈസ കൊടുക്കില്ല. രണ്ട് പിള്ളേരും ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഒരു പ്രൈവറ്റ് സ്കൂളിൽ മോനെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന് ഫീസ് കൊടുക്കാതായപ്പോൾ അവനെയും കൊണ്ട് ഗവൺമെൻറ് സ്കൂളിലാക്കി.